മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. കാനഡയിലും കഫീലന്മാർ. കഫീൽ എന്ന് വെച്ചാൽ സ്പോൺസർ. ഒരുവിധപ്പെട്ട മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം എന്താണ് കഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കഫീൽ ഫീ ഓർ കഫീൽ മാഫി. ഒരു ഗൾഫിലെ പ്രവാസികൾ, അതിപ്പം ദുബായ് ആയിക്കോട്ടെ സൗദി അറേബ്യ ആയിക്കോട്ടെ, ഏത് ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും ഒരു സ്പോൺസർ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു പോലീസ് കേസ് അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ പോകണമെങ്കിലൊക്കെ ഈ സ്പോൺസറാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ സ്പോൺസർ ഉണ്ടെങ്കിലാണ് ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ പോലീസ് കേസ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസിലൊക്കെ അവരാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി. കാനഡ, യൂറോപ്പ്, അമേരിക്ക രാജ്യങ്ങളിൽ സ്പോൺസർമാരില്ല. നമ്മൾ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നാലും PR-ൽ വന്നാലും ഗവൺമെൻറ്റാണ് നമ്മുടെ സ്പോൺസർ. പാസ്പോർട്ട് നമുക്ക് കയ്യിൽ വയ്ക്കാം. അപ്പോൾ ഒരു സ്പോൺസറുടെ കീഴിലല്ല, സ്പോൺസറുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനെയാണ് ഇവിടുത്തെ രീതികളായിരുന്നത്. എന്നാൽ ഇതെല്ലാം തകിടം മറിഞ്ഞു. പഴയ വീഞ്ഞ് പുതിയ തുരുത്തിയിൽ എന്ന് പറഞ്ഞ പോലെ ഗൾഫ് രാജ്യങ്ങളിൽ ഫ്രീ വിസ എന്ന് കേട്ടിട്ടില്ലേ? ഗൾഫിൽ പോയവർക്കെല്ലാം അറിയാം എന്താണ് ഫ്രീ വിസ എന്നുള്ളത്. ഫ്രീ വിസ എന്ന് പറഞ്ഞൊരു വിസ ഇല്ല. ഗൾഫിലുള്ള ഒരു നാഷണല്, അവിടുത്തെ ഒരു പൗരന് ഒരു കട തുടങ്ങി അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ ഫാക്ടറി എന്തോ ആയിക്കോട്ടെ, വലിയ വലിയ ഫാക്ടറികൾ വലിയ വലിയ സ്ഥാപനങ്ങളാണെങ്കിൽ ആയിരക്കണക്കിന് പേര് വേണം. ചെറിയൊരു മാടക്കട എന്ന് വിചാരിച്ചു, ഒരു മുടിവെട്ട് കടയോ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറോ അതും അല്ലെങ്കിൽ ഒരു തയ്യൽ കടയോ അതല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ ഒരു അറവുശാലയോ എന്ത് തുടങ്ങി കഴിഞ്ഞാലും അവിടെ രണ്ടോ മൂന്നോ പേര് അല്ലെങ്കിൽ 5 പേരെയൊക്കെ ജോലിക്കാരെ കൊണ്ടുവരാം. അപ്പോൾ അത് ഓരോ രാജ്യത്തേക്ക് അപ്ലൈ ചെയ്യും. ഇന്ത്യ ആയിരിക്കാം, നേപ്പാളായിരിക്കാം, അല്ലെങ്കിൽ ബംഗ്ലാദേശ് ആയിരിക്കാം, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നായിരിക്കാം. അങ്ങനെ അവർ കൊണ്ടുവന്നിറക്കിയിട്ട് ഈ കടയിൽ ജോലിയൊന്നും ഇല്ലെങ്കിൽ ഇവരെ പുറത്തു വിടും. പുറത്തു വിടുമ്പോൾ ഈ വിസയ്ക്ക് ഒരു പൈസ മേടിക്കും. അപ്പോൾ ഓൾറെഡി ഈ കഫീലിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം അല്ലെങ്കിൽ പുറമെന്നുള്ളവരായിരിക്കാം. ഒരു എമൗണ്ട് പറയും. അന്നൊക്കെ 2000 സൗദി റിയാല് അല്ലെങ്കിൽ 3000, കൂടി വന്ന 5000 രൂപയ്ക്ക് ആ ഒരു വിസ മേടിക്കും. തിരിച്ചിവിടെ വന്നു കഴിയുമ്പോൾ ഈ വിസയിൽ വന്നവരെ മാസം മാസം ഈ കഫീലിന് പൈസ കൊടുക്കണം. മാസം മാസം അത് 300 മുതൽ 500 വരെയുണ്ട്. ഇപ്പൊക്കെ 1000-ന് മേലെ ആയെന്നാണ്. അപ്പോൾ ഇവർ പ്ലംബറോ ഇലക്ട്രീഷ്യനോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അവർ പുറത്തു പോയിട്ട് ജോലി ചെയ്യും. അതൊക്കെ പിന്നീട് ഭയങ്കര സ്ട്രിക്റ്റായി. എന്നാൽ ഇങ്ങനെ വന്ന് രക്ഷപ്പെട്ട അനേകരുണ്ട് കേട്ടോ. ഒരുപാട് പേര് അങ്ങനെ വന്ന് കാശുണ്ടാക്കിയവരുണ്ട്, ബിസിനസ് ചെയ്തവരുണ്ട്, പിന്നീട് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങിയവരൊക്കെ ഉണ്ട്. അതൊരു ടൈപ്പ് വിസ, ഫ്രീ വിസ. രണ്ടാമത്തെ വിസ എന്ന് പറഞ്ഞാൽ സ്പോൺസർ കൊണ്ടുവരും, ആ സ്പോൺസറുടെ കീഴിൽ ജോലി ചെയ്യാം.
അയാൾ 500-ഓ 1000-ഓ 2000-ഓ എത്രയാണെങ്കിൽ കൊടുക്കും. 2 കൊല്ലം കഴിയുമ്പോൾ ടിക്കറ്റ് എടുത്ത് കൊടുക്കും. ചിലർ 4 കൊല്ലം കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് കൊടുക്കില്ല. ചിലർ പറയും നീ ടിക്കറ്റ് എടുത്ത് പൊക്കോളാൻ പറയും. അങ്ങനെ ചിലർ അക്കോമഡേഷൻ കൊടുക്കും, ചിലർ ഫുഡ് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള വിസകൾ അവിടെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാലഘട്ടത്തിലെ ഫ്രീ വിസ ഭയങ്കര ഒരു ഇതായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ കാനഡയിലും കഫീലന്മാരായി തുടങ്ങി. കാനഡയിൽ കഫീലന്മാരുണ്ട് ഒരുപാട്. കാനഡയിലെ കഫീലന്മാരെങ്ങനെയാണെന്നറിയാം? ഇവിടെ ഇപ്പോൾ കൂണ് പോലെ വരുന്ന റെസ്റ്റോറൻറ്റുകൾ, ഗ്രോസറി കടകൾ, ഇവരെല്ലാം ആ കടയുടെ ഇത് വെച്ചുകൊണ്ട് ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് 6 മാസം ബിസിനസ് നടന്നു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഇമിഗ്രേഷൻ ലോയറോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ കൺസൾട്ടന്റിനെയോ കണ്ടുകൊണ്ട് 2 പേരെ വേണമെന്ന് പറയും. എന്നിട്ട് പത്രത്തിലെ അഡ്വർടൈസ് ഒക്കെ കൊടുക്കും. എന്നിട്ട് 2 കുക്കുമാരെയോ അല്ലെങ്കിൽ അങ്ങനെ ആ ഫീൽഡിലെ എക്സ്പെർട്ടേഴ്സ് ആയിട്ടുള്ളവരെ കൊണ്ടുവരും. അപ്പോൾ ഈ കൊണ്ടുവന്നവരാണ് ഇവരുടെ സ്പോൺസർമാർ. പക്ഷെ ഇവിടെ വരുന്നവരൊക്കെ മിക്കവാറും ചാടിപ്പോവും, അല്ലെങ്കിൽ ഇവരായിട്ട് ഉടക്കും. കാരണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അവിടെ നിന്ന് പറയുന്ന പൈസ ഇവിടെ വന്ന് നോക്കുമ്പോൾ അവന് മനസ്സിലാവും ഞാൻ പുറത്ത് പോയി ജോലി ചെയ്തതിനേക്കാളും കൂടുതൽ കാശ് കിട്ടുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് പെട്ടുപോയവരും കാശ് പോയവരൊക്കെ ഉണ്ട്. എന്നാൽ വന്ന് രക്ഷപ്പെട്ടവരുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിസിറ്റ് വിസയിൽ വരിക. വിസിറ്റ് വിസയിൽ വന്നിട്ട് അതിനെ റെഫ്യൂജി സ്റ്റാറ്റസ് ആയിട്ട് മാറ്റുക. അങ്ങനെ കാനഡയിൽ അങ്ങ് ജോലി കണ്ടെത്തി പതുക്കെ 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 PR ആക്കി മാറ്റാം. അപ്പോൾ ഈ അടുത്തുണ്ടായ ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവർ അപ്പാപ്പൻ ലണ്ടനിലെ ഫേമസ് യൂട്യൂബറാണ്. യൂട്യൂബിൽ എൻ്റെ ഗുരുവും എൻ്റെ റോൾ മോഡലാണ്. പുള്ളിക്കാരൻ ഈ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഉണ്ടാക്കി. ആ വീഡിയോ 30,000 പേര് കണ്ടു 2 ദിവസം കൊണ്ട്. ഭയങ്കര വൈറലായി, ഒരുപാട് കമന്റുകൾ വന്നു.
മുതൽ 8.5 ലക്ഷം വരെ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ ഒന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസം എന്നറിയും? ഒരു നേരത്തെ ഭക്ഷണമാണ്.
ഒരു പാസ്റ്റർ ഒരു 5-6 പേരെ കൊണ്ടുവന്നു നാട്ടിൽ നിന്ന് വിസിറ്റ് വിസയിൽ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് ജോലി മേടിച്ചു കൊടുക്കാം, അവരെ പിന്നെ ഇതാക്കാം, എന്തൊക്കെ പറഞ്ഞാൽ നമുക്കറിയില്ല. അത് പാസ്റ്ററുടെ ആടുകളാണോ അതിനി വേറെ തൊഴുത്തിൽ നിന്ന് കട്ടെടുത്ത ആടുകളാണോ എന്നറിയില്ല. എന്തായാലും 5 പേരൂടെ വന്നു. മാസങ്ങളായി ജോലിയും പണിയൊന്നുമില്ല. 6 പേര് റൂമിലായിരുന്നു. പട്ടിണിയും ദാരിദ്ര്യം ബുദ്ധിമുട്ടായി കഷ്ടപ്പാടായി അങ്ങനെ ആൾക്കാർ അറിയാൻ തുടങ്ങി. അങ്ങനെ ലണ്ടനിലുള്ള കുറച്ച് നന്മ മരങ്ങളെല്ലാം കൂടെ ഇതിൽ 2-3 പേര് തിരിച്ച് കയറ്റി വിട്ടു. അങ്ങനെ അവർക്ക് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ്, അവരെ കയറ്റി വിട്ടു. 2-3 പേര് ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കമന്റുകൾ വരുന്നുണ്ട്, ഈ പാസ്റ്ററുടെ പേര് പറയടോ, പാസ്റ്ററുടെ സ്ഥാപനത്തിന്റെ പേര് പറയടോ, ഇനി മറ്റുള്ളവർ പറ്റിക്കപ്പെടാതിരിക്കണേ, അങ്ങനെ വേണം, അതാണ് ഇതെന്നു ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ പാസ്റ്ററുടെ പേരും സ്ഥാപനത്തിന്റെ പേരൊന്നും ഡ്രൈവർ അപ്പാപ്പൻ പറഞ്ഞിട്ടില്ല. കാരണം പുള്ളി ഒരു ബ്ലോഗർ ആയതുകൊണ്ട് ഇനിയിപ്പോൾ നാളെ ഇയാൾ വല്ല കേസ് കൊടുക്കുമോ എന്നുള്ള, അല്ലെങ്കിൽ ഇവര് ഇയാൾ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് പുള്ളിയുടെ ഡീറ്റെയിൽ ഒന്നും പറഞ്ഞില്ല. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പിറ്റേ ദിവസം തന്നെ ഇത് നടത്തിയ ആളുണ്ട്, പുള്ളിയുടെ ഫേസ്ബുക്കില് പാസ്റ്ററുടെ പേരും ഡീറ്റെയിലും ഫോൺ നമ്പറും ഇതെല്ലാം വന്നു. അപ്പൊ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി ഇന്നതാണ് ആൾ എന്നാന്നുള്ളത്. അതുകൊണ്ടൊന്നും ഇവിടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല കേട്ടോ.
പ്രശ്നത്തിന്റെ ഗൗരവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ ഒരുപാട് പേര് കയറി വരുന്നുണ്ട്. കയറി വന്നിട്ട് ഇതിനെ റെഫ്യൂജി സ്റ്റാറ്റസ് ആക്കി മാറ്റുക. അപ്പോൾ റെഫ്യൂജി സ്റ്റാറ്റസ് ആക്കി മാറ്റുമ്പോൾ ആരായി കഫീല്? സ്പോൺസർ പിന്നെ ഗവൺമെന്റാണ്. കാരണം ഇവിടെ വന്ന് ചേരുന്ന എല്ലാ റെഫ്യൂജികളുടെയും റെസ്പോൺസിബിലിറ്റിയും സ്പോൺസറും പിന്നെ കനേഡിയൻ ഗവൺമെന്റാണ്. അപ്പോൾ കഫീൽ ഫീ എന്ന് വെച്ചാൽ കഫീൽ മാഫി, കഫീൽ ഫീ കഫീൽ മാഫി. കഫീൽ ആരാ? ഹുക്കുമ. ഹുക്കുമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ്. അങ്ങനെ ഇവിടെ പ്രശ്നമൊക്കെ ഉണ്ടായി, ഇവരെ കയറ്റി വിട്ടു. അപ്പൊ ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ ഈ ഡ്രൈവർ അപ്പാപ്പന്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചു. നമ്മൾ ഈ ലണ്ടനിൽ ഒരു 10-14 കൊല്ലമായിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരാളായതുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പം ഈ അടുത്ത് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, ഏയ് ഇതിങ്ങനെ സംഭവം കേട്ടല്ലോ വിളിച്ചിട്ടോ വല്ലതും അറിഞ്ഞു. ഞാനപ്പോൾ ഈ വീഡിയോ എനിക്ക് ഡ്രൈവർ അപ്പാപ്പ ഇട്ട് തന്നപ്പോഴാണ് ഞാനിത് കാണുന്നത്. ഞാൻ തിരക്കിലായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പം ഞാൻ ഉടനെ 2-3 ടൊറോണ്ടോയിലൊക്കെയുള്ള ഈ എമിഗ്രേഷൻ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരെ വിളിച്ചിട്ട് ഈ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഈ പാർട്ടി അറിയോ എന്താണ് ഇതിൻ്റെ പുറകിലുള്ള സംഭവം, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ മുഴുവൻ കണ്ടിട്ട് അവരെന്നോട് പറഞ്ഞെന്താണെന്നറിയാം, ഹോ ഇതിവിടെ സാധാരണ നടക്കുന്ന കാര്യമാണ്, ഇതിലിപ്പോ ഇത്ര വലിയ ഇതൊന്നുമില്ല, നിങ്ങൾ ചെയ്തത് ഭയങ്കര വിഡിത്തം. ഞാനല്ല, എനിക്കതിനകത്ത് പങ്കുമില്ല. അവരെ കയറ്റിവിടരുതായിരുന്നു. അവരെ റെഫ്യൂജി സ്റ്റാറ്റസിൽ ഇട്ടിട്ട് അവർക്കിവിടെ ജോലി കണ്ടെത്തി അവർക്ക് രക്ഷപ്പെടണമായിരുന്നു. ഇത്രയും കാശൊക്കെ മുടക്കി ഇവിടെ വന്നാലേ ഇവരിപ്പോ തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പൊ ഈ പാസ്റ്റർ ഇത്തിരി ഗുണ്ടയാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്കുള്ള പണി കിട്ടും. അതല്ല ഇവര് മിടുക്കരാണെങ്കിൽ പാസ്റ്റർക്ക് പണി കിട്ടും, അത് അവര് നമ്മൾ തീർത്തോളും. പക്ഷെ അവരെ മടക്കി വിടരുതായിരുന്നു, ഇത്രയും കാശ് കൊടുത്ത് വന്നാലേ. അപ്പോ ഞാൻ വിചാരിക്കുകയാണേ, ഈ അമ്മയെ തല്ലിയ രണ്ട് ഭാഗം എന്ന് പറഞ്ഞ പോലെ പാസ്റ്ററെ വെള്ള പൂശാനും പാസ്റ്റർക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. പിന്നെ പറയുന്നത് പാലും തേനും ഒഴുകുന്ന രാജ്യത്ത് വന്നു പെട്ടിട്ട് തിരിച്ചു പോവേ, അപ്പോ നന്മമരങ്ങൾ ചെയ്ത പ്രവൃത്തി ശരിയായില്ല എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഇത് അനേക വർഷങ്ങളായിട്ട് ഇങ്ങനെ പലതും നടക്കുന്നുണ്ട്. പക്ഷെ ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് കൂടുതലായി പോയി. പക്ഷെ ഞാൻ പറയുന്നത്, നാട്ടിൽ നിന്ന് കയറി വരുന്ന എത്ര വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ആധുനിക കാലത്ത്, ഇത്രമാത്രം സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത്, എല്ലാവരുടെ കയ്യിൽ ഐഫോണും സ്മാർട്ട് ഫോണും ഉള്ള കാലത്ത്, കാനഡയല്ല അമേരിക്കയിലല്ല എന്ത് കാര്യം അറിയണമെങ്കിലും അവരുടെ സുഹൃത്തുക്കളോടോ ബന്ധുക്കാരോടോ ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഡീറ്റെയിലുകൾ പറഞ്ഞു തരില്ലേ? അല്ലെങ്കിൽ എത്രയോ വീഡിയോകൾ ഉണ്ടാക്കിയിടുന്നു. അപ്പൊ ഇതെല്ലാം അറിഞ്ഞിട്ടും അവർ കയറി വരാന്ന് പറയുമ്പോൾ ഇരയും വേട്ടക്കാരനും, ഇരയുടെ കയ്യിലും കുറച്ച് കയ്യിലിരിപ്പ് മോശമുണ്ട്, വേട്ടക്കാരൻ പിന്നെ പറയും വേണ്ടല്ലോ. എനിവേ, എന്തൊക്കെയായാലും ശരി, ഞാൻ ഇങ്ങനെയുള്ള അനേക വിഷയങ്ങളിൽ ഇടപെട്ടിട്ട് നമ്മൾ പലരുമായിട്ട് ഉടക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ വളരെ വേണ്ടപ്പെട്ട അടുത്തൊരു സുഹൃത്ത് നാട്ടിൽ പോലീസ് SI ആയിരുന്നു. മകള് BSc nursing പാസ്സായി. ഉടനെ ഒരു ഏജൻസിയിൽ ചെന്നു. അവർ പറഞ്ഞു അതിനെന്താ നമുക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ കയറ്റി വിടാലോ എന്ന് പറഞ്ഞു. എന്നെ വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവള് BSc nursing പാസ്സായതല്ലേ, സ്റ്റുഡൻറ്റ് വിസയിൽ എന്തിനാ കയറ്റി വിടുന്നത്? അവളെ PR കൊണ്ടുവരാൻ നോക്കാമല്ലോ, IELTS ഒക്കെ എഴുതിയിട്ട്. ഇല്ല അതല്ല, ഏജന്റ് പറഞ്ഞു ഇങ്ങനെ സ്റ്റുഡൻറ്റ് വിസയിൽ പോയി കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോലി ചെയ്യാം, ഇത്ര പൈസ ഉണ്ടാക്കാം, അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞു ഓക്കെ നിർത്തു. ഏജന്റുമാർ പലതും പറയും, ഇവിടെ വന്നാൽ ഇത്ര മണിക്കൂർ ജോലി ചെയ്യാം, ഇത്ര പൈസ കിട്ടും, ജോലിക്ക് ഭയങ്കര സാധ്യതയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ എത്ര കാശ് കൊടുക്കണം? പിന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് ഇവിടെ പാർട്ട് ടൈം ജോലി കണ്ടെത്തി പിന്നെ അത് PR ആയി വരാൻ വർഷങ്ങളെടുക്കും. ഞാൻ പറഞ്ഞു അതുകൊണ്ട് BSc nursing പഠിച്ച് പാസ്സായ ഒരു പെണ്ണാണെങ്കിൽ അവിടെ ജോലി ചെയ്തുകൊണ്ട് ആ എക്സ്പീരിയൻസുമായിട്ട് PR കയറി വരാൻ നോക്ക്. പൈസ ചെലവ് കുറവാണ്, നേരിട്ട് ഇവിടെ വരാം, നീ കല്യാണം കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് വരാം, അതിൻ്റെ ഗുണങ്ങളുണ്ട്. അല്ല ഏജന്റ് പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഏജന്റിനെയാണോ വിശ്വാസം, എന്നെയാണോ വിശ്വാസം? കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യുകയും ഈ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവരെയും ഇവരുടെ കഷ്ടപ്പാടെല്ലാം കണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏജന്റിനെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കയറ്റിവിട്ടോളൂ, അതല്ല എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുക. അങ്ങനെ അവരാ പ്രോഗ്രാം ഉപേക്ഷിച്ചു. പക്ഷെ അവർക്കൊരു കുറച്ച് മാനസികമായിട്ട് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായി, നമ്മൾ കട്ടൻ റൈറ്റായിട്ട് പറഞ്ഞുകൊണ്ട്. പക്ഷെ പിന്നീട് അവൾ ഇന്നിപ്പോൾ അയർലൻഡിൽ പോയി സെറ്റിലായി, കല്യാണം കഴിഞ്ഞ് സെറ്റിലായി, വീടൊക്കെ മേടിച്ച് അവിടെ സെറ്റിലായി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാനിവിടെ വരുമ്പോൾ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിൽ 6 വർഷമായിട്ട് അവാർഡ് വിന്നിങ് പർച്ചേസറായിരുന്നു. അവാർഡ് കിട്ടി വേറെ ഒന്നും കൊണ്ടല്ല, കിക്ക് ബാക്ക് മേടിക്കാതെ, കൈക്കൂലി മേടിക്കാതെ ജോലി ചെയ്തുകൊണ്ടാണ്, സത്യസന്ധമായിട്ട് ജോലി ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പോരുമ്പോൾ അവിടെ ഇന്നിപ്പോൾ കാനഡയിൽ ഇവിടെ നമ്മുടെ ലണ്ടനിലും കാനഡയിലും ടൊറോണ്ടോയിലൊക്കെ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടുള്ള അനേകരുണ്ട്, നേഴ്സുമാരുണ്ട്, പല ജോലിക്കാരുണ്ട്. ഞാൻ പലരും എൻ്റെ കടയിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുന്നതിന് ശേഷം ഒരുപാട് പേര് എന്നോട് ചോദിക്കും, ചേട്ടാ വല്ല മാർഗമുണ്ടോ കാനഡയ്ക്ക് വരാൻ, വല്ല മാർഗമുണ്ടോ, വല്ല മാർഗമുണ്ടോ? അപ്പം ഞാനിവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ പറയും, അയ്യോ അങ്ങനെയാണോ, ബുദ്ധിമുട്ടാണോ? നമ്മൾ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ PR കയറി വരാൻ നോക്ക്. ആദ്യം കുറച്ച് കഷ്ടപ്പാടുണ്ടാവും. ഇവിടെ ഗൾഫിൽ നിന്ന് വന്നിട്ട് കരഞ്ഞു നടന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഗൾഫിൽ നല്ല ജോലി, നല്ല സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ജോലിയും പണിയൊന്നും ഇല്ലാതെ കഷ്ടപ്പെടുമ്പോൾ അയ്യോ ഗൾഫിൽ നിന്ന് വിട്ടു പോരണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് അവരൊക്കെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടി, അവർക്ക് ജോലി കിട്ടി സെറ്റിലായിട്ടുള്ളവരുണ്ട്. ഇത് പഴയ വീഞ്ഞ് പുതിയ തുരുത്തിയിലാക്കി കൊടുക്കുന്നതിന് തുല്യമാണ്. പണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ഫ്രീ വിസ ഫ്രീ വിസ എന്ന് പറഞ്ഞിട്ടുള്ള പോലെ ഇവിടെ ഈ വിസിറ്റിംഗ് വിസ, എന്നിട്ട് റെഫ്യൂജി സ്റ്റാറ്റസിലോട്ട് പോവുക. പിന്നെ ഇപ്പോൾ എവിടെ നോക്കി കഴിഞ്ഞാലും അനേകം മാടക്കടകളെ പോലെ റെസ്റ്റോറൻറ്റുകളും ഈ ഗ്രോസറി സ്റ്റോറുകളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇവൻ ഈ റെസ്റ്റോറൻറ്റ് നടത്തി കാശുണ്ടാക്കാനാണ്, അല്ലെങ്കിൽ ഗ്രോസറി സ്റ്റോർ നടത്തി കാശുണ്ടാക്കാനാണ്. അവരുടെ ഉദ്ദേശം വേറെയാ. ഒരു കടയിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ LMI ഉണ്ടാക്കുക അവർ. കട തുടങ്ങുക, കമ്പനി ഇൻകോർപ്പറേഷന് അത് ഏതെങ്കിലും മറ്റേ ഇമിഗ്രേഷൻ ലോയർക്കോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ കൺസൾട്ടന്റിന് കൊടുക്കുക. എന്നിട്ട് 7,000 8,000 ഒരു LMI പ്രോസസ്സിങ്ങിന് അവർ മേടിക്കുന്നത്. 7,000 മുടക്കിയിട്ട് ഇവൻ ഇതിന്റെ മേലെ വിൽക്കുന്നത് എത്രയ്ക്കാണെന്നറിയാം? അല്ലെ ആളെ കൊണ്ടുവരുന്നത് 40,000 മുതൽ $50,000 കൂടെ മേടിച്ചിട്ടാണ്. അപ്പൊ ഇതൊരു ബിസിനസ്സാണ്. അപ്പോ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് കാനഡയിലും കഫീൽമാരുണ്ട്. ഇനി കഫീലന്മാരില്ലാത്ത റെഫ്യൂജി ആയിട്ട് പോയി കഴിഞ്ഞാൽ കഫീൽ മാഫി, കഫീല് ഗവൺമെന്റ് ആണ് റെഫ്യൂജികളുടെ. അപ്പൊ നാട്ടില് ഗൾഫിലുള്ളവർക്കും ഒരുവിധം അറബി കുറേശ്ശെ അറിയുന്നവർക്കൊക്കെ അറിയാം, പുല്ലൂസ് ഫീ ഓർ മാഫി. പുല്ലൂസ് ഫീ എന്ന് വെച്ചാൽ പണമുണ്ട്, കഫീൽ ഫീ എന്ന് വെച്ചാൽ കഫീലുണ്ട്. പുല്ലൂസ് മാഫി എന്ന് പറഞ്ഞാൽ പണമില്ല, കഫീൽ മാഫി എന്ന് പറഞ്ഞാൽ കഫീലില്ല. അതുകൊണ്ട് ഡ്രൈവർ പാപ്പന്റെ വീഡിയോ കണ്ടവരും ഈ വീഡിയോ കാണുന്നവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ കാശ് മുടക്കി ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുന്നേ അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ച് അതിന്റെ ഇവിടെയുള്ള ആരോടെങ്കിലും വിളിച്ച് ചോദിച്ചറിഞ്ഞ് അത് കണ്ടും കേട്ടും മാത്രം പൈസ കൊടുക്കുക. അല്ലാതെ കാശും കൊടുത്ത് കയറി വന്ന് പാച്ചറാണ് പാതിരിയാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ലേ. ഇന്നത്തെ കാലത്ത് ദൈവത്തിന്റെ പേരും പറഞ്ഞത് പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം പെന്തക്കോസ്തുകാരായവർക്കെല്ലാം ഇയാള് ശരിയായ പാസ്റ്റർ അല്ലാതിരിക്കട്ടെ, അവൻ വ്യാജനായിരിക്കട്ടെ, കാരണം അവർക്ക് നാണക്കേടല്ലേ. പാസ്റ്റർ എന്നും പറഞ്ഞ ആൾക്കാരെ പറ്റിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെന്തക്കോസ്ത് സമുദായത്തിന് തന്നെ അല്ലെങ്കിൽ സമൂഹത്തിന് തന്നെ നാണക്കേടാ. ഈ ലണ്ടൻ പട്ടണത്തിൽ ഒരുപാട് പാസ്റ്റർമാരും സഭകളും ഉണ്ട്. അപ്പൊ ഈ കയറി വരുന്നവര് എങ്ങനെയെങ്കിലും ലണ്ടനിലുള്ള ആരെങ്കിലും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ വ്യാജനാണോ അല്ലെങ്കിൽ ഇവിടെ വന്ന് രക്ഷപ്പെടുമെന്ന് അവർ പറയായിരുന്നു അല്ലേ. എന്തായി പെന്തക്കോസ്ത് സമൂഹത്തിന് തന്നെ നാണക്കേടായി ഇവൻ മോഹൻലാൽ. ഇനി ഇവനെ വെള്ളം പൂശുന്നവരുണ്ട് കേട്ടോ, പാച്ചറ വെള്ളം പൂശാൻ ഒരുപാട് പേരുണ്ട്, വിശ്വാസികളുണ്ട്, അവനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. ഇതാണ് ലോകം. അപ്പൊ ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ്. നിങ്ങൾക്ക് ലണ്ടനെ കുറിച്ചോ കാനഡയെ കുറിച്ചോ എന്തെങ്കിലും അറിയെങ്കിൽ ഡ്രൈവർ അപ്പാപ്പന് ഒരു മെസ്സേജ് അയക്കുക, എനിക്കൊരു മെസ്സേജ് അയക്കുക. നമ്മൾ പറഞ്ഞിട്ടില്ലേ സത്യാവസ്ഥ എന്താന്നുള്ളത്. ഓക്കെ, വീണ്ടും കാണാം. എല്ലാവർക്കും once again thank you, see you again.